Hi all, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചിലപ്പോൾ സൗണ്ടിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടാവുക. മൈക്കില്ലാത്തത് കൊണ്ട് തന്നെ ഫോണിലേക്ക് സൗണ്ട് അത്ര എളുപ്പത്തിൽ കൂടുതലാക്കാൻ പറ്റുന്നില്ല. ഞാൻ പരമാവധി ശ്രമിച്ചെങ്കിലും നടക്കുന്നില്ല. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റിക്കൂട്ടൻ്റെ എന്താ പറയുക, ആ ഒരു എന്താ പറയാൻ ഇതാക്കാനുള്ള കഴിവുകൾ ഞാൻ എങ്ങനെ കണ്ടെത്തി, എങ്ങനെയാണ് അത് പ്രോത്സാഹിപ്പിച്ചത്, എങ്ങനെ IBRലേക്ക് എത്തി എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് കുറേ നാളായിട്ട് ചോദിക്കുന്നതായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു മൈക്കെല്ലാം മേടിച്ചതിന് ശേഷം ഞാൻ എന്താ പ്രസൻറ്റ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേങ്കിൽ അതിനുള്ള ചെറിയൊരു സാഹചര്യക്കുറവ് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ടാണിപ്പം എന്താ അല്ല കുറച്ച് നാളായിട്ട് വീഡിയോ ഇത് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് കൂടാതെ വീഡിയോ കാണുന്നതിന് മുന്നേ എന്തായാലും ലൈക്കും തരണം എല്ലാവരും. നമ്മളെ വീഡിയോ ലൈക്കെല്ലാം കുറവാണ്, അപ്പോൾ എന്തായാലും ലൈക്ക് കൂടി തരിക. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് ഞാൻ നമ്മളെ റിക്കൂട്ടൻ്റെ ആ ചെറുപ്പം മുതലുള്ള അവൻ്റെ കുറച്ച് വീഡിയോസും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ചിലപ്പം കമൻറ്റ് ബോക്സ് ഓഫാകാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ റിക്കൂട്ടിന് ഒരു 6 മാസം കഴിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ അവൻ കുറച്ച് കുറച്ച് വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പറയുന്നത് അതുപോലെ പറയാം അങ്ങനെയല്ല, പക്ഷേങ്കിൽ അവൻ പറയാൻ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ഒരു സമയത്ത് ഇങ്ങനെ സംസാരിക്കൽ ഏറ്റവും കൂടുതൽ റിക്കൂട്ടനോട് തന്നെയാണ്. വെറുതെ നമ്മൾ കുട്ടികളെ കൊഞ്ചിക്കൂല, കൊഞ്ചിക്കുന്നതിൻ്റെ വെച്ചിട്ട് ഞാൻ പല കാര്യങ്ങളും അവനോട് കാര്യമായ രീതിയിൽ പറയും കേട്ടോ. പണ്ട് നീതിനേട്ടൻ പറഞ്ഞ കാര്യങ്ങളും പിന്നെ എനക്ക് പറയാനുള്ള കാര്യങ്ങൾ, അങ്ങനെ ചറ പറ അവനോട് വർത്താനം പറയൽ തന്നെയായിരുന്നു എൻ്റെ പണിയെന്ന് പറയുന്നത്. അപ്പം ഇവനിങ്ങനെ നോക്കിയിട്ട് ഇതാക്കിയിട്ടുള്ള നിൽക്കലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇങ്ങനെ പുറത്തെല്ലാം ഇരിക്കുന്ന സമയത്തെല്ലാം ഞാനിങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന സമയങ്ങളിൽ, കാരണം എനിക്ക് ചിന്തിക്കുന്ന ആ ഒരു മൈൻഡ് എങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വട്ടായി പോകുന്നൊരു സമയമായിരുന്നു ആ ഒരു സമയം. അപ്പം പരമാവധി ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ, പണ്ടുണ്ടായ ഞാൻ രണ്ടും ഒന്നിച്ചുണ്ടായ ആ ഒരു മെമ്മറീസ് അതൊക്കെ റിക്കൂട്ടിനോട് വെറുതെ ഇങ്ങനെ പറയാം. പിന്നെ ഇങ്ങനെ സംസാരിക്കൽ തന്നെയായിരുന്നു എൻ്റെ പണി. അങ്ങനെ പിന്നെ ഞാൻ റിക്കൂട്ടിനോട് ഇങ്ങനെ അമ്മ, അതുപോലെ അച്ഛ, പിന്നെ എന്താ അമ്മമ്മ അങ്ങനെയൊക്കെ പറയിപ്പിക്കലുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് അവനത് പറയാൻ ശ്രമിക്കലുണ്ട്. പിന്നെ റിക്കു ഇങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്, അമ്മേൻ്റെ വായിൽ നോക്കുന്നെല്ലാം പറയുമ്പോൾ എന്തോ മനസ്സിലാകുന്ന പോലെ ഇങ്ങനെ നോക്കുന്നത് പോലെ എനിക്ക് തോന്നലുണ്ട്. അങ്ങനെ പിന്നെ എന്താ അവനോട് ഞാനിങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവനോട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അച്ഛാ അച്ഛാ ചാ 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 അച്ഛാ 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 അച്ഛാ. അച്ഛാ.
പൂമ്പാറ്റ പതി പൂമ്പാറ്റ ബാറ്റ പൂമ്പാറ്റ പൂമ്പാറ്റ പൂമ്പാറ്റ. ആ.
<laughs>
അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എന്താ ഓട്ടോമാറ്റിക് എൻ്റെ യൂട്യൂബിൻ്റെ ഫീൽഡിലേക്ക് IBRനെ പറ്റിയിട്ടും IBR കിട്ടിയ കുട്ടികളത് അങ്ങനെയെല്ലാം വന്നു തുടങ്ങി. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, എന്തുകൊണ്ട് റിക്കുവിന് ഇത് പഠിപ്പിച്ചുകൂടാ? ഫസ്റ്റ് ഞാനൊരു കണ്ട വീഡിയോ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ 6 മാസം അങ്ങനെ എങ്ങാനൊരു കുട്ടി ആ കടന്ന് കളിക്കുന്ന പ്രായത്തിനുള്ള കുട്ടിക്ക് അമ്മ ഫ്ലാഷ് കാർഡ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടി അത് പിടിക്കുന്നത്. പക്ഷെ എനക്കതൊന്നും അത്ര സത്യമായിട്ട് വലിയ തോന്നിയിട്ടില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും റിക്കുവിനെയും അതൊന്ന് പഠിപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ നോക്കുമ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ആ ഒരു പ്രായത്തിലെ കുട്ടികൾ എന്താ മൊത്തം ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ അങ്ങനെയൊക്കെയാണ് കാണുക, അങ്ങനെയൊക്കെയാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഞാൻ ആ ഒരു ടൈമിലാണ് പഠിക്കാൻ നമ്മൾ ISSTൻ്റെ കോഴ്സ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചു തുടങ്ങിയത്. അപ്പം പിന്നെ എനിക്ക് തീരെ എന്താ മീൻസ് എൻ്റെ കാര്യം എനിക്ക് പഠിക്കുന്നതിൻ്റെ ഒന്നിച്ചിട്ട് അവനെ പറഞ്ഞു കൊടുക്കാനുള്ള ഇത് ഞാൻ അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെച്ച്. എന്നാലും എനിക്ക് സമയം കിട്ടുമ്പം കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അതായത് ഫസ്റ്റ് തന്നെ പിന്നെ കൂടുതൽ സമയം അവൻ്റെ അമ്മേൻ്റെ ഒന്നിച്ചാണ് ആ ഒരു ടൈമിലെല്ലാം ഉണ്ടായിരുന്നത്. അടുക്കളയിൽ നിന്ന് ഇങ്ങനെ കളിക്കും. അമ്മ മിക്സി ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അവനിങ്ങനെ അമ്മേൻ്റെ ഒന്നിച്ചിട്ടാണ് കിച്ചണിലുണ്ടാവുക. അപ്പം അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവനോട് സംസാരിച്ച് അവർക്ക് അവിടെ നിന്ന് ഇങ്ങനെ കിടന്നിട്ട് കളിക്കുന്നതായിരിക്കും. അങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് എന്താ അമ്മ അവനെ ഉറക്കുന്ന സമയത്ത്, കാരണം ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ ചിലപ്പോൾ അവൻ ഉറങ്ങേണ്ട ഒരിത് അങ്ങനെയെല്ലാം ആണെങ്കിൽ അമ്മ അവനെ ഉറക്കലുണ്ട്. മീൻസ് ഞാൻ ഉറക്കിയിട്ടാണ് ക്ലാസ്സിന് ഇരിക്കുക. എന്നാലും ചില സമയത്ത് എണീച്ചിട്ട് അമ്മ പിന്നെയും ഉറങ്ങണമല്ലോ. അപ്പോൾ ആ ടൈമിൽ അമ്മ എടുത്തിട്ട് അവനെ ഉറക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും പാട്ട് പാടിക്കൊടുക്കും. സാധാരണ നമ്മളെ താരാട്ട് പാട്ടിന് പുറമെ എന്താ ഇങ്ങനെ കാക്ക ഗാഗ എന്നെല്ലാം പറഞ്ഞ് പാടിക്കൊടുക്കും, ABCD എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കും, പിന്നെ I എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കും. അന്നേരം അത് മീൻസ് അതും അവൻ്റെ മൈൻഡിലേക്ക് വരുന്നുണ്ടാകും. അപ്പോൾ ഞാൻ പൊതുവേ ഒരു സൈക്കോളജി പ്രകാരം എനിക്ക് കിട്ടിയൊരു അറിവ് എന്താണെന്നാൽ, കുട്ടികൾ ഈ ഉറങ്ങുന്ന അവരെ ഉറക്കത്തിൻ്റെ സമയത്ത് ആ സ്റ്റാർട്ടിങ്ങിൽ മീൻസ് അവർ ഒരു ഗാഢനിദ്രയിലേക്ക് എത്തുന്നതെന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ എന്തവരെ ചെവിയിൽ പറഞ്ഞാലും അത് അവരെ മൈൻഡിലേക്ക് പോകുന്നുള്ളതാണ്. ഞാനൊരിക്കലും നിതിനൻ്റെ അമ്മയായിട്ട് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ എന്താ അങ്ങനെ ഉണ്ടെന്നുള്ളൊരു അറിവ് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ എന്താ, പിന്നെ നമ്മൾ എൻ്റെ ഏച്ചീൻ്റെ മക്കളെല്ലാം വീട്ടിൽ വന്നിട്ടാകുമ്പം അവർക്ക് ഇഷ്ടംപോലെ ഹോംവർക്കുകളുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ റിക്കൂട്ടനും ഇങ്ങനെ വെറുതെ നമ്മൾ എഴുതിപ്പിച്ചിട്ടും കാണിച്ചു കൊടുക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. എന്നിട്ട് അവരിങ്ങനെ ഒച്ചത്തിൽ 1 2 3 ABCD എന്നെല്ലാം പറയുന്നേരം ഇവനത് കേട്ടിട്ട് അതുപോലെ അനുകരിക്കാൻ ശ്രമിക്കലുണ്ട്. അപ്പം ഞാൻ അവൻ്റെ വീഡിയോ എന്തായാലും ഇതിൻ്റെ ഒന്നിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
റിക്കു റിക്കു റിക്കു, say A A. ആ, സേ ബി. ഓലത് മൂക്കൻ ബി. ഓ, ഇങ്ങനെ മൂക്കണ്ട.
ഇത്ര ധ്വനിക്കണ്ട.
റിക്കു, സി.
ബി എന്ന് പറഞ്ഞാ മതി.
C.
Oh.
C C C.
C പറ.
ഒച്ചങ് വരുന്നില്ലേ?
പിന്നെ അത് കൂടാണ്ട് ആദ്യം തന്നെ നമ്മൾ ഒരു കാർഡ് അല്ലെങ്കിൽ ബുക്കൊക്കെ വാങ്ങുന്നതിന് മുന്നേ നമ്മളെ കയ്യിലുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചിട്ട് നോക്കുക. അതായത് ഇപ്പോൾ നമ്മളതിലിപ്പോൾ ഓരോ ഓറഞ്ച് ഉണ്ട് അല്ലെങ്കിൽ ഒരു ആപ്പിൾ ഉണ്ട്, ഇതെന്താണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാനൊക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്കങ്ങനെ കാണിച്ചു കൊടുത്തിട്ടെല്ലാം പറയിപ്പിക്കാം. അങ്ങനെ കാരണം ഇപ്പോൾ ആ സമയത്ത് നിങ്ങൾ നമ്മളെ വായിലേക്ക് നോക്കിയിട്ട് പറയാൻ ശ്രമിക്കലുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ കാണിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ അവൻ പറയലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്.
എന്നാ അന്നാ ആന ആന പറ. ആ.
പിന്നെ ഒരു എൻ്റെ കോഴ്സെല്ലാം കഴിഞ്ഞ 1 ഇയർ ആയ സമയത്തായിരുന്നു ഞാൻ അവന് കാർഡ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കാർഡ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കാർഡ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യം കണ്ട ഉടനെ തന്നെ അവന് ഭയങ്കര ഒരു അട്രാക്ഷൻ ഇതൊക്കെയായിരുന്നു. പിന്നെ അവൻ വലിയ മൈൻഡാക്കാത്ത പോലെ തോന്നി. അപ്പം നമ്മളെത്ര പ്രഷർ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം കുഞ്ഞു മക്കളാണ്, അവരെ കളിക്കുന്ന സമയമാണ്. അപ്പം റിക്കു പിന്നെ എപ്പം രാവിലെ എണീക്കുവേ. അന്നേരമെല്ലാം ഞാനിങ്ങനെ വിചാരിക്കാം, നമുക്ക് ഇവനീ രാത്രി ഓൾറെഡി ഇടയ്ക്കിടയ്ക്ക് എണീച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ പാല് കൊടുക്കുക, എണീക്കുക, അങ്ങനെയായിരിക്കും മൂത്രം ഒഴിക്കുന്നുണ്ട് അതിനൊക്കെ. അപ്പോൾ അതിൻ്റെ ട്രൗസർ മാറ്റി അങ്ങനെ ആയിരിക്കും നിൽക്കുക. അപ്പോൾ ഇവനാണെങ്കിൽ 5 മണി എന്ന് പറഞ്ഞാൽ 5 മണിയാകുമ്പോഴേക്ക് എണീക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സമയം 5, 5:30, 6 മണി, ചിലപ്പോൾ 7 മണി അങ്ങനെയൊക്കെ അവൻ എണീക്കുക. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സമയത്തായി അവന് പറഞ്ഞു കൊടുക്കൽ. ചില സമയത്തിരിക്കും, ചില സമയം ഇരിക്കില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ വണ്ടിയെല്ലാം ഓടിച്ചിട്ട് പുറത്തുനിന്ന് കളിക്കുന്ന സമയത്ത്, അകത്തുനിന്ന് കളിക്കുന്ന സമയത്തെല്ലാം വെറുതെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പം അതിങ്ങനെ ഏറ്റു പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാർഡ്സ് വെച്ചിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി.
അന്ന പറ. ആ.
ബുള്ളറ്റ്.
ഇതെന്നാ? ഇതെന്നാ? ഇതെന്താ പറ?
ആ, ഗുഡ് ബോയ്.
ഇതെന്നാ? ആ, ഇതോ?
ജീപ്പ്. ജീപ്പ്.
ഉം, ഉം. ഇതെന്നാ?
ബസ്.
ഇതെന്നാ?
ചക്കല്.
ആ.
ഓക്കെ. അതെന്നാ? അതെന്നാ? ഇതെന്നാ?
കങ്കാരു.
ഇതാ. ഇതെന്നാ?
പൂച്ച.
അല്ല. ഇതെന്നാ?
പൂച്ച.
ഇതാ. ഇതെന്താ?
സിംഹം.
ആ, അപ്പൊ ഇതോ?
കങ്കാരു.
ആ, റിക്കൂട്ടൻ്റെ കയ്യിലുള്ള ഇതോ? ഇത് ഇത് ഇതോ? ഇതെന്നാ ഇത്?
നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാകും, വെജിറ്റബിൾസ് ഉണ്ടാകും, വെഹിക്കിൾസ് ഉണ്ടാകും, പ്രൊഫഷണൽസ് ഉണ്ടാകും, ഇതുപോലെ 1 2 3 നമ്പേഴ്സ്, ആൽഫബറ്റ്സ് ഒക്കെ ഉണ്ടാകും. അപ്പം ഫസ്റ്റ് തന്നെ എനിക്ക് പ്രത്യേകിച്ചൊരു ഐഡിയയും കിട്ടുന്നുണ്ടായിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാം, നമുക്കന്നെ ഫ്രൂട്ട്സ് ഒരു, കാരണം കുറേ കാണുമ്പോൾ മക്കൾ ആ അതെടുത്ത് ഇതെടുത്ത് മറ്റേതെടുത്ത് അങ്ങനെ കളിക്കാൻ നിൽക്കും, നമ്മൾ പറയുന്നതിൽ വലിയ ശ്രദ്ധിക്കില്ല. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഫ്രൂട്ട്സിൻ്റെ ഒരു സെക്ഷനാക്കി, ആനിമൽസിൻ്റെ ഒരു സെക്ഷനാക്കി. ചിലപ്പോൾ ഡബിൾ സൈഡാണ് അത് കാർഡ്സ് വരുന്നത്, അതിൻ്റെ പുറകെ തന്നെ ചിലപ്പോൾ ഷേപ്സ് ഉണ്ടാകും. അപ്പം അങ്ങനെ ഓരോന്നിനും ഓരോ ഇതാക്കി. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടാണ് അവന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയത്. അതായത് ആദ്യം അവന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത് എന്താണെന്നുള്ളത് മനസ്സിലാക്കി. കാരണം ഞാൻ ഫ്രൂട്ട്സ് കൊടുക്കുന്ന സമയത്ത് കാണിച്ചു കൊടുക്കുമ്പം വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വെജിറ്റബിൾസ് കാണിച്ചു കൊടുക്കുമ്പോൾ അവന് വലിയൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെയാണ് പിന്നെ ഞാൻ നമ്മളെ എന്താ വെഹിക്കിൾസ്, അങ്ങനെ വണ്ടികളോട് ഭയങ്കര താല്പര്യം. അപ്പം ഞാൻ വണ്ടികളാണ് ആദ്യം അവന് പറഞ്ഞു കൊടുത്തത്. അപ്പം നല്ല ഇൻട്രസ്റ്റോടെ ഇരുന്നിട്ട് അവൻ മനസ്സിലാക്കാൻ തുടങ്ങി എന്നുള്ളത് കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഫസ്റ്റ് തന്നെ വെഹിക്കിൾസ് അവനെ പഠിപ്പിച്ചത്. അപ്പം ഏകദേശം ഒരു 6ഓ 7ഓ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ അവന് പറഞ്ഞു കൊടുത്തപ്പോൾ അവനത് തിരിച്ച് പറയാൻ തുടങ്ങി. നല്ല ഇൻട്രസ്റ്റോടെ ഇരുന്നിട്ട് തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ പ്രൊഫഷണൽസോ അങ്ങനെ എന്തോ തോന്നുന്നു പറഞ്ഞു കൊടുത്തത്. പിന്നെ ABCD ഏകദേശം അവൻ ആ സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറയാനുള്ളത് അവന് മനസ്സിലായിട്ടുണ്ടായിന്. പിന്നെ അതിൽ ലാസ്റ്റ് തൊട്ട് PQRST ബാക്കി എഴുതാൻ കിട്ടാൻ പ്രയാസം. അപ്പം അതും നമ്മൾ ഈ കളിക്കുന്നുള്ള സമയത്ത് പുറത്തുനിന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അതവൻ ലെവലായിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ 1 2 3 അവൻ പറയും, പക്ഷേങ്കിൽ ഇതുപോലെ ക്രമത്തിൽ 10 വരെ പറയലുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് അത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെയാണ് കാർഡ്സ് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ പിന്നെ ഫ്രൂട്ട്സ് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പം നമ്മളെ കയ്യിലുള്ളതെല്ലാം പറയിപ്പിക്കണമെന്ന് നമ്മൾ വാശി പിടിച്ചാൽ ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. ചില കുട്ടികൾക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടാകും കേട്ടോ. അപ്പം 20-25 ഫ്രൂട്ട്സിൻ്റെ പേര് അങ്ങനെയൊക്കെ ഈ പ്രായത്തിൽ തന്നെ പറയുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പം റിക്കുവിന് എനിക്ക് തോന്നുന്നത് അത്രക്ക് അങ്ങോട്ട് എന്താ പ്രഷർ കൊടുക്കണ്ട. എനക്കാണെങ്കിൽ ഇത് പെട്ടെന്ന് നടക്കണമെന്നുണ്ടായിരുന്നു. കാരണം അഥവാ എനക്കെങ്ങാനും ജോലി കിട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇതിൻ്റെ പുറകെ നടക്കാൻ സമയം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ കാർഡ്സ് ഉള്ളത് അവനെ മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ അങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ പിന്നെ 6ഓ 7ഓ 5ഓ അങ്ങനെ എന്തോ ഫ്രൂട്ട്സ് അതുപോലെ തന്നെ വെജിറ്റബിൾസ് അങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. പിന്നെ വെജിറ്റബിൾസിൻ്റെ കാര്യം വരുമ്പം ഞാൻ ബുക്ക് എന്താ ഇതിൽ കാർഡ്സിലുള്ളത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ വലിയ ഇത് കാണിക്കുന്നില്ല. അപ്പം പിന്നെ ഞാൻ നമ്മളെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണ് വീട്ടിലധികം ഉണ്ടാകുന്നത് അതൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പം അതവൻ ഐഡൻറ്റിഫൈ ചെയ്തു. അങ്ങനെ അതിൻ്റെ വീഡിയോ എടുത്തു. പിന്നെ നമ്മളെ സാധാരണ യൂട്ടൻസിൽസ് നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞു കൊടുത്തു. അതൊക്കെ പിന്നെ അവർ പെട്ടെന്ന് കിച്ചണിൽ നിന്ന് കളിക്കുന്ന കുട്ടികൾ അങ്ങനെയെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് അവർക്ക് തന്നെ മനസ്സിലാകും. അങ്ങനെയാണ് ആ സംഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായത്. പിന്നെയാണ് ഞാൻ ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ബുക്കിൻ്റെതും ഇവിടെ കൊടുക്കാം കേട്ടോ. കാർഡ്സ് പിന്നെ അവൻ എന്ത് ചെയ്ത് കടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കാർഡ്സ് മാറ്റി വെച്ചിട്ട് ബുക്ക് വാങ്ങിയത്. അപ്പം ബുക്കിൽ നമുക്ക് എനിക്കൊന്നൊരു 12 ബുക്കാണ് ഒരു സെറ്റിലുണ്ടാവുക. അതിലൊരു ബുക്ക് ഹിന്ദിയിൽ വരുന്നതാണ്. അത് നമുക്ക് വേണമെങ്കിൽ പിന്നെ അവർക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കെടുത്ത് പഠിപ്പിക്കാമല്ലോ. അപ്പം അത് മാറ്റി വെച്ചിട്ട് ബാക്കി 11 ബുക്സ്, അത് നമ്പേഴ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലത്തെ സംഭവങ്ങൾ തന്നെ. അപ്പം കാർഡ്സ് അവന് ഏകദേശം ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ബുക്ക് കണ്ടപ്പോൾ അവന് പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നി. പിന്നെ ബുക്കിൽ നമുക്ക് ഒരു പേജിൽ തന്നെ ഒരുപാട് ഫ്രൂട്ട്സ് വരുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും കൂടുതൽ എളുപ്പം ബുക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു 30 സെക്കൻഡ് 60 സെക്കൻഡിലൊക്കെ നമുക്ക് പറയിപ്പിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അപ്പം ബുക്കും കൂടി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചിക്കടാ
തീ പാറും സെയിൽ ഇന്നത്തെ എഴുതിക്കും.
ഒമ്പതോ ഇക്കൂട്ടൻ്റെ ബുക്ക് വന്നു. ഇക്കൂട്ടൻ്റെ ബുക്ക് വന്നു. ഇതെന്തെല്ലാന്ന് അമ്മേ.
അതെന്തില്ലാ നീ? എന്തിനാ കാണുന്നേ? ഹായ് ഹായ്, അതെന്തെല്ലാണ്? അമ്മടൂ അമ്മടൂ.
കാത്തു കാത്തേ.
ആനാനി അമ്മടൂ. ഹായ്. ആനിമൽസ്. നിക്കു, ഇതെന്താണ്? അന്ന
കങ്ങൻ.
ആനേനെ കണ്ടിട്ടൊരു കൊങ്ങുന്നു. ഇതെന്തല്ല കാണുന്ന നിങ്ങൾ? അതെന്തിനാ കാണുന്ന നിങ്ങൾ?
ഒത്തച്ച.
ഓ, ഇതെന്നാ?
തുട്ടപ്പപ്പൻ.
കുത്തുപാപ്പന്റെ വണ്ടി.
കുട്ടുപ്പാവന്റെ വണ്ടി.
ഇതെന്തിനാ നീ?
അല്ലപ്പൻ.
ആ, ഗുഡ് ബോയ്. ഇതെന്തിനാ നീ?
ബീഡ്സ്.
പസികളുണ്ടാ പസികൾ. നമ്മുടെ മോനെ നുഞ്ഞിക്കുട്ട. ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റാ.
ഉമ്മ.
അപ്പോൾ ഇതാ ഇതിൽ എഴുതി കാണിച്ചിരിക്കുന്ന പോലെ ഇത്രയും സംഭവങ്ങളാണ് ഈ ഒരു ബുക്കിൽ ഉണ്ടാവുക കേട്ടോ. അപ്പം ലിങ്ക് ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ റിക്കുവിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ ഒന്നിച്ചിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നമ്മളെ വീഡിയോസ് പലർക്കും നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.